സെറട്ടൻ ഫെർണാണ്ടസിനെ എത്ര പേർക്കറിയാം? എനിക്കറിയാം നിങ്ങൾക്ക് മിക്കവാറും, അതായത് I എസിൽ കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പേര് തന്നെയാണ് സെറട്ടൻ ഫെർണാണ്ടസ് എന്ന് പറയുന്നത്. മോസ്റ്റ് ഓഫ് the മാച്ചസും എഫ് സി ഗോവയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മോസ്റ്റ് ഓഫ് the സീസൺസും F C ഗോവയ്ക്ക് വേണ്ടി മാത്രം കളിച്ചൊരു താരമാണ്. നോക്കുകയാണെങ്കിൽ നൂറ്റി അൻപതിലധികം മത്സരങ്ങൾ എഫ് സി ഗോവയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമായിരുന്നു. ഈ ഒരു സീസണിന് മുന്നേ വരെ എഫ് സി ഗോവയുടെ ഒരു മെയിൻ റൈറ്റ് ബാക്ക് കളിച്ചുകൊണ്ടിരുന്നൊരു പ്ലെയർ ആയിരുന്നു അദ്ദേഹം. ബട്ട് ഈ ഒരു സീസണിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹത്തിന് അവസരങ്ങൾ കിട്ടാതായി പോയത്. ബോറിസും അതുപോലെ തന്നെ ഉദാന്ത സിംഗും മാറി മാറിയാണ് ആ ഒരു റൈറ്റ് ബാക്ക് പൊസിഷൻ കളിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു സീസൺ ഏതാണ്ട് രണ്ട് മാച്ചിൽ ഏതാണ്ട് പത്തോ ഇരുപതോ മിനിറ്റ് മാത്രമേ അദ്ദേഹത്തിന് കളിക്കാൻ കിട്ടിയുള്ളൂ. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം kerala blasters പ്രശ്നം എന്ന് പറയുന്നത് റൈറ്റ് ബാക്ക് പൊസിഷനാണ്. വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയൊരു താരം തന്നെയാണ് സെറട്ടൻ ഫെർണാണ്ടസ് എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ സെറട്ടൻ ഫെർണാണ്ടസിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല, കാരണം ഗോവയിൽ അദ്ദേഹത്തിന് അവസരം കിട്ടുന്നില്ല. സോ ഗോവ അദ്ദേഹത്തിന് തഴഞ്ഞെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫോം കുറച്ച് ഡള്ളായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. സോ എന്തായാലും സെറട്ടൻ ഫെർണാണ്ടസ് വന്നു കഴിഞ്ഞാൽ കൊള്ളാമോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ തന്നെ പറയുക. അദ്ദേഹത്തിൻ്റെ ഫോമിനെ കുറിച്ച് എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. കാരണം പ്ലേയിങ് ടൈം ഒന്നും കിട്ടുന്നില്ല, ഇവിടെ നമുക്ക് റൈറ്റ് ബാക്കിൽ പ്രശ്നമുണ്ട്. സോ അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ സെറട്ടൻ ഒരു നല്ല ഓപ്ഷനാണെന്ന് പറഞ്ഞേ ഉള്ളൂ. പിന്നെ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മിലോസ് ഡ്രിഞ്ചിച്ചിനെ സെയിൽ ചെയ്യാൻ തന്നെയാണ് ഇപ്പോൾ kerala blasters തീരുമാനിച്ചിരിക്കുന്നത്. അതായത് മിലോസ് ഡ്രിഞ്ചിച്ചിനെ സെയിലിന് വേണ്ടി kerala blasters വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ക്ലബ്ബും ഇൻട്രസ്റ്റ് ഇതുവരെ കാണിച്ചിട്ടില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് കാണിച്ച ക്ലബ്ബ് അത്ര നല്ല ഓഫറല്ല കേരള ബ്ലാസ്റ്റേഴ്സിന് കൊടുക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മിലോസ് ഡ്രിഞ്ചിച്ചിനെ വിറ്റ് അതിൽ നിന്ന് എന്തെങ്കിലും പൈസ കിട്ടുകയാണെങ്കിൽ എന്നൊരു വിചാരത്തിലായിരിക്കാം kerala blasters ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും സെയിലുണ്ട്, I league ക്ലബിനോട് ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിനോട് ചോദിച്ചിട്ടുണ്ട് അദ്ദേഹത്തിനെക്കുറിച്ച്. സോ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് മിലോസ് ഡ്രിഞ്ചിച്ചിൻ്റെ കാര്യത്തിലെന്ന്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അദ്ദേഹത്തിനെ സെയിൽ ചെയ്യണോ വേണ്ടായോ എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും ചിലപ്പോൾ ഒരു ഫോറിൻ താരം കൂടി വരാനുള്ള സാ സാധ്യതകളുണ്ട് മിലോസ് ഡ്രിഞ്ചിച്ച് മറ്റൊരു ക്ലബ്ബിലേക്ക് പോവുകയാണെങ്കിൽ. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട അടുത്ത് കാണുന്നൊരു ഗുഡ് ബൈ.